നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം റബ്ബർ വില ഇപ്പം കൂടുകയൊക്കെ ചെയ്ത്, പക്ഷേ എന്നാൽ ടാപ്പിങ്ങുകാരുടെ എണ്ണം കൂടുന്നില്ല. റബ്ബർ വില കൂടുന്നതനുസരിച്ച് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച് ടാപ്പർമാരുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇനി വരും വർഷങ്ങളിൽ എന്താവും എന്നുള്ളത് പറയാനും പറ്റുന്നില്ല. റബ്ബർ മേഖലയ്ക്ക് വീണ്ടും പ്രതീക്ഷ നൽകി വില ഉയരുമ്പോഴും ടാപ്പർമാരുടെ ക്ഷാമം കർഷകരെ വലയ്ക്കുന്നു. എസ്റ്റേറ്റുകളെയും ചെറുകിട കർഷകരെയും ഇത് ഒരുപോലെ ബാധിക്കുന്നുണ്ട്. ടാപ്പിംഗ് ദിനങ്ങൾ കുറഞ്ഞതിനാൽ വെട്ടുകാർക്ക് ഈ മേഖലയിൽ തുടരാൻ താൽപ്പര്യമില്ല. റബ്ബർ വില 250-ലെത്തിയ ആഗസ്റ്റിൽ പോലും മഴക്കാലമായതിനാൽ വെട്ട് കുറവായിരുന്നു. പുതുതായി ഈ രംഗത്തേക്ക് ആരും കടന്നു വരുന്നില്ലെന്ന് മേഖലയിലുള്ളവർ പറയുന്നു. മുമ്പ് 2.5 ലക്ഷം റബ്ബർ ടാപ്പർമാർ കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ നാലിലൊന്ന് പോലുമില്ലെന്നാണ് അനൗദ്യോഗിക കണക്ക്. റബ്ബർ ബോർഡ് ടാപ്പിംഗ് പരിശീലനം നൽകാറുണ്ട്, പക്ഷേ പങ്കാളിത്തം വളരെ കുറവാണ്. എസ്റ്റേറ്റുകളിലെ സ്ഥിരം ടാപ്പിംഗ് തൊഴിലാളികൾക്കാകട്ടെ റബ്ബർ ബോർഡ് അർഹമായ ആനുകൂല്യങ്ങൾ നൽകുന്നുമില്ല. RSS 4-ന് റബ്ബർ ബോർഡ് വില വീണ്ടും 1 രൂപ കുറഞ്ഞ് 198 രൂപയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ 211 രൂപ വരെയും എത്തി. സെപ്റ്റംബറിൽ 180 രൂപ വരെയും താഴ്ന്നതിന് ശേഷമാണ് അന്താരാഷ്ട്ര വില ഉയർന്നത്. തായ്ലൻഡിൽ മഴ ശക്തമായതും ഉൽപ്പാദനം കുറഞ്ഞതും വില ഉയരാൻ കാരണമായി. വിദേശത്ത് വില ഉയർന്നതിനാൽ ടയർ കമ്പനികൾ കുറഞ്ഞ അളവിലെങ്കിലും ഇന്ത്യൻ ആഭ്യന്തര വിപണിയിൽ നിന്ന് റബ്ബർ വാങ്ങുന്നുണ്ട്. വില 200-നടുത്തെത്തിയത് റബ്ബർ മേഖലയെ നേരിയ ഉണർവുണ്ടാക്കി. പക്ഷേ ടാപ്പിംഗ് കൃത്യമായി വർദ്ധിച്ചിട്ടില്ല. ആഭ്യന്തര വിപണിയിൽ നിന്ന് റബ്ബർ വാങ്ങണമെന്ന് ടയർ കമ്പനികളോട് റബ്ബർ ബോർഡ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വൻകിട കമ്പനികൾ നേരത്തെ തന്നെ ഇറക്കുമതി റബ്ബർ ശേഖരിച്ചു വച്ചിരുന്നു. ഇപ്പോൾ ആഭ്യന്തര വിപണിയിൽ നിന്ന് വാങ്ങി എന്ന് വരുത്തി തീർക്കാൻ നാമമാത്രമായി റബ്ബർ വാങ്ങുന്നുണ്ട്. ഉൽപ്പാദനം കാര്യമായി വർദ്ധിക്കാത്തതിനാൽ റബ്ബർ ഡീലർമാരും പ്രതിസന്ധിയിലാണ്. ജില്ലയിൽ 4 വർഷം മുമ്പ് 8000 ഡീലർമാരുണ്ടായിരുന്നത് 2500 ആയി കുറഞ്ഞെന്ന് ഡീലർമാരുടെ സംഘടന പറയുന്നു.
ഇപ്പോൾ റബ്ബർ വില കുറച്ച് ദിവസം വില കൂടി നിൽക്കുകയാണെങ്കിൽ പിന്നീട് കുറയുന്നൊരു രീതിയാണ് കാണുന്നത്. ഇന്ന് റബ്ബർ വില കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്.
വില കൂടിയ സമയത്ത് ടാപ്പിങ്ങിന് ആളിനെ കിട്ടാതെ ടാപ്പിംഗ് നിർത്തിയിട്ടിരുന്ന പല തോട്ടങ്ങളുമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.